SHASTHRADEEPTHI.
സർജറികൾക്ക് മുമ്പ് ഡോക്ടർ രോഗികളിൽ അനസ്തേഷ്യ ചെയ്യാറുണ്ടല്ലോ. പ്രധാനമായും മുറിവുകൾ ഉണ്ടാക്കേണ്ടി വരുമ്പോൾ രോഗിക്ക് വേദന ഉണ്ടാകാതിരിക്കാനാണ് അവർക്ക് അനസ്തേഷ്യ നൽകി അബോധാവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. സർജറി കഴിഞ്ഞാൽ അനസ്തേഷ്യയുടെ ശക്തി മെല്ലെ ക്ഷയിച്ച് നാം പഴയ ബോധാവസ്ഥയിലേക്ക് തിരിച്ചു വരികയും ചെയ്യും. അത്തരത്തിൽ നമ്മെ അബോധാവസ്ഥയിലേക്കോ വേദനയില്ലാത്ത അവസ്ഥയിലേക്കോ എത്തിക്കുന്ന രാസവസ്തുക്കളെ അനസ്തറ്റിക്സ് എന്നും അത് ചെയ്യുന്ന ഡോക്ടർമാരെ അനസ്തീസിയോളജിസ്റ്റ് എന്നും പറയുന്നു. വേദന കുറയ്ക്കുക എന്നതിനപ്പുറം അനസ്തേഷ്യയ്ക്ക് മറ്റു ചില ധർമ്മങ്ങൾ കൂടെയുണ്ട്. ഓർമ്മകളെ തടയുക, പേശികളെ ശാന്തമാക്കുക, മുറിവുകൾക്കെതിരെയുള്ള ശരീരത്തിന്റെ പ്രതികരണങ്ങളെ നിർജ്ജീവിപ്പിക്കുക എന്നിവയാണത്. അമേരിക്കൻ ദന്ത ഡോക്ടറായിരുന്ന വില്യം തോമസ് ഗ്രീൻ മോർട്ടൻ ആണ് ആധുനിക അനസ്തേഷ്യയുടെ പിതാവായി അറിയപ്പെടുന്നത്. 1846 ഒക്ടോബർ 16-ന് സൾഫ്യൂറിക് ഈതർ എന്ന രാസവസ്തു ഉപയോഗിച്ചാണ് അദ്ദേഹം അനസ്തേഷ്യ ചെയ്ത് ഒരു രോഗിയുടെ കഴുത്തിലെ മുഴ നീക്കം ചെയ്തത്. അതിനുശേഷം നൈട്രസ് ഓക്സൈഡ്, സെറോഫ്ലോവൻ എന്നിവയും അനസ്തേഷ്യയ്ക്കായി ഉപയോഗിച്ചു വരുന്നു. പ്രധാനമായും അനസ്തേഷ്യ ലോക്കൽ, റീജിയണൽ, ജനറൽ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. അത് പ്രയോഗിക്കുന്ന വ്യക്തിയുടെ ആരോഗ്യാവസ്ഥയും എവിടെയാണ് പ്രയോഗിക്കുന്നത് എന്നതിനെയും ആശ്രയിച്ചാണ് ഈ തരംതിരിക്കൽ. ഉദാഹരണത്തിന് നാം ഒരു ദന്ത ഡോക്ടറുടെ അടുക്കൽ പല്ലെടുക്കാൻ പോയാൽ അവർ അനസ്തേഷ്യ ചെയ്യുന്നത് മോണകളിലാണ്. അതിന്റെ ഫലമായി ആ ചെറിയ പ്രദേശത്ത് മാത്രം മരവിപ്പ് ഉണ്ടാകുന്നു. ഇതാണ് ലോക്കൽ അനസ്തേഷ്യ. കുറച്ചുകൂടി വലിയ ശരീരഭാഗങ്ങളെ മരവിപ്പിക്കുവാനാണ് റീജിയണൽ അനസ്തേഷ്യ ഉപയോഗിക്കുന്നത്. വേദന സഞ്ചരിക്കുന്നത് നാഡികളിലൂടെ വൈദ്യുത പ്രേരകങ്ങളായാണെന്ന് നമുക്കറിയാം. റീജിയണൽ അനസ്തേഷ്യ നൽകുമ്പോൾ ഈ വൈദ്യുത പ്രേരകങ്ങൾ സഞ്ചരിക്കുന്നതിൽ ഒരു തടസ്സം സൃഷ്ടിക്കപ്പെടുന്നു. നാഡികളിലെ കോശസ്തരങ്ങളിൽ ഉള്ള പ്രോട്ടീനുകളോട് ചേർന്ന് ചാർജുള്ള കണികകളെ കടത്തിവിടും. എന്നാൽ നെഗറ്റീവ് ചാർജുള്ളവയെ കടത്തിവിടുന്നുമില്ല. അതിനാൽ അനസ്തേഷ്യ നൽകുന്ന ഭാഗത്തല്ലാതെ ശരീരത്തിന് മുഴുവൻ വേദന പടരുന്നില്ല. പ്രസവ സമയത്ത് ഗർഭിണികൾക്ക് നൽകുന്ന എപ്പിഡ്യൂറൽ ഇതിനുദാഹരണമാണ്. വലിയ വലിയ സർജറികളിൽ രോഗിയെ പൂർണ്ണമായും അബോധാവസ്ഥയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ആ അവസരങ്ങളിലാണ് ജനറൽ അനസ്തേഷ്യ നൽകുന്നത്. അത് ശരീരത്തിലെ തലച്ചോറടക്കം നാഡീവ്യവസ്ഥയെ മുഴുവനായും ബാധിക്കുന്നു. ശരീരത്തിൽ സംഭവിക്കുന്ന എല്ലാ വൈദ്യുത പ്രേരകങ്ങളും അതുവഴി നാഡികളും എപ്പോഴും തലച്ചോറുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒപ്പം തലച്ചോറിലെ തന്നെ വിവിധ ഭാഗങ്ങളും പരസ്പരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനാലാണ് നാം ഉണർന്നിരിക്കുന്നത്. എന്നാൽ ജനറൽ അനസ്തേഷ്യ നൽകുമ്പോൾ തലച്ചോറിലെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള ഏകോപനം സാധ്യമാകുന്നില്ല. ഒപ്പം സിഗ്നലുകൾ മെല്ലെയാവുകയും ഇല്ലാതാവുകയും അതുവഴി നാം അബോധാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യുന്നു.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.